എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Adhyatma Darshanam സ്വാഗതം. നമുക്കേ ഇന്ന് പുണർതം നാളുകാരുടെ കുറച്ച് കുറ്റമൊക്കെ പറയാം. ആരും ഇവിടെ ഇല്ലയെന്ന് തോന്നുന്നു അല്ലേ? പൊതുവില് വളരെ ബുദ്ധിശാലികൾ, ആത്മാർത്ഥതയുള്ള, മനസാന്നിധ്യമുള്ളവരും നേതൃഗുണമുള്ളവരുമായിരിക്കും. ലേശം മുൻശുണ്ടി കൂടുതലായിരിക്കും അല്ലേ? എന്നിരിക്കലും സത്യസന്ധരാണ്, നിഷ്കളങ്കരാണ് കേട്ടോ. ആരെയും അങ്ങനെ വകവച്ച് നിൽക്കുന്ന പ്രകൃതമൊന്നും ഇവർക്കില്ല. ഏത് കാര്യത്തിനെയും വിമർശന ബുദ്ധിയോടെ നോക്കിക്കാണുന്ന ഒരു പ്രകൃതമൊക്കെ ഉണ്ടാവും. അതത്ര കുറ്റമൊന്നും പറയാൻ പറ്റില്ല, കാരണം മനുഷ്യനല്ലേ, അങ്ങനെയൊക്കെ സ്വാഭാവികമാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടുകയും അതുപോലെ തന്നെ ശാന്തരാവുകയും ചെയ്യുന്നവരാണ്. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വങ്ങളായിരിക്കും, ആത്മാർത്ഥതയുള്ളവരായിരിക്കും. ജീവിത പങ്കാളിയോട് അങ്ങേയറ്റം കൂറു പുലർത്തുന്നവരായിരിക്കും. ഏത് മേഖലയിൽ ഇറങ്ങിയാലും അവിടെയെല്ലാം തൻ്റെ ഒരു കയ്യൊപ്പ് ചാർത്തി പോകുന്നവരായിരിക്കും അല്ലേ? അതുപോലെ തന്നെ വളരെ സത്യസന്ധരും സ്നേഹമുള്ളവരും ആത്മാർത്ഥതയുള്ളവരുമായിരിക്കും. ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ സ്വല്പം അതിര് കടന്ന നിഷ്ഠയും ചിട്ടയും ഒക്കെ ഉള്ളവരായിരിക്കും. ഇത് ചിലപ്പോഴെങ്കിലും മറ്റുള്ളവർക്കൊരിച്ചിരി അസ്വസ്ഥതയാകില്ലേ എന്ന് പറയാനും പറ്റില്ല. കലാ കായിക രംഗങ്ങളിൽ നിൽക്കുന്നവർക്കൊക്കെ നല്ല പേരെടുത്ത് നല്ല സൽപ്പേരോടുകൂടി തന്നെ കയറി വരുവാൻ യോഗമുള്ളവരാണ്. ബിസിനസ് മേഖലയിലുള്ളവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. അധികം സംസാരിക്കുന്ന പ്രകൃതമൊന്നും ഉണ്ടാവില്ല. കൂടുതലും പ്രവർത്തിച്ച് കാണിക്കുന്ന ശീലം തന്നെയാവും ഈ പുണർന്ന നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. നല്ല ആകാര വടിവൊത്ത ശരീരപ്രകൃതിയുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാരിൽ ഏറിയ പങ്ക്. ചിലർക്ക് മാറിയും വരാറുണ്ട്. മാനുഷികമായ പരിഗണന സഹജീവികളോട് കൂടുതൽ കൊടുക്കുന്നവരായിരിക്കും. എന്നാൽ ദേഷ്യം വന്നാലോ ഒന്നും പ്രതീക്ഷിക്കണ്ട അല്ലെ? ലേശം ദേഷ്യവും പ്രകൃതവും ഒക്കെ ഉണ്ടെങ്കിലും മറ്റൊരാളുടെ കണ്ണീര് കണ്ടാൽ അലിയുന്ന പ്രകൃതക്കാരായിരിക്കും. എപ്പോഴും നല്ല രീതിയിൽ ജീവിക്കണമെന്നും നല്ല രീതിയിൽ വളർന്നു വരണമെന്നും അതിയായി ആഗ്രഹിക്കുന്നവരും കഠിന അധ്വാനം ചെയ്യുന്നവരും. ചുരുക്കി പറഞ്ഞാൽ നാലാളുടെ ജോലി ഒറ്റയ്ക്ക് ചെയ്യാനും വലിയ മടിയൊന്നുമുള്ളവരല്ല. ലേശം കൗശലം ഉണ്ടാകുമോ എന്നൊരു സംശയം ഉണ്ടെങ്കിലും അത്ര പ്രശ്നമൊന്നുമില്ല, കാരണം അതും ആവശ്യമാണല്ലോ. ഗുരുജനങ്ങളെ ആദരിക്കുകയും അനുസരിക്കുകയും ഒക്കെ ചെയ്യുന്നവരും ഇവര് മുൻപിലായിരിക്കും. ഏർപ്പെടുന്ന മിക്ക തൊഴിലിലും അല്ലെ ജോലിയിലും ഇവർ ഭയങ്കരമായിട്ട് ശോഭിക്കും. ഗുരുജനങ്ങളെയൊക്കെ ഒരു പ്രത്യേക മമതയും സ്നേഹവും ഒക്കെ ആയിരിക്കും. ഇവർക്ക് ഇഷ്ടമുള്ളവരെ എങ്ങനെ എന്താ പറയാ പിന്നെ പുകഴ്ത്തുന്നതിനോ അല്ലെങ്കിൽ എങ്ങനെ സൽക്കരിക്കുന്നതിനോ ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. അത്ര ജീവനായിരിക്കും. ചങ്ക് പറിച്ചു കൊടുക്കും എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള പ്രകൃതക്കാർ തന്നെയായിരിക്കും. വളരെ ആത്മാർത്ഥതയുള്ളവരെ ആയിരിക്കും കേട്ടോ. പക്ഷെ എന്തുകൊണ്ടാണോ ഇവരിലധികം ആൾക്കാരും സാമ്പത്തികം ധാരാളം ഉണ്ടാക്കുമെങ്കിലും അതിൽ വലിയ കാര്യമായിട്ടൊന്നും അധികം ആളുകളും മിച്ചം പിടിക്കുന്നതായിട്ട് കാണുന്നില്ല. കൂടുതൽ നമ്മുടെ പറയില്ലേ, നമ്മൾ പൈസ ഉണ്ടാക്കി ഒരുപാട് ധനം ഉണ്ടാക്കി ഒന്നും നഷ്ടപ്പെടുത്തി എന്ന് പറയുന്ന പോലെ ഒന്നും അതിൽ നിന്നൊരു മീതി പിടിച്ചു വെക്കുന്നതായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ വളരെ അടുത്ത് ക്ലോസ് ആയിട്ടുള്ളവർക്കും വളരെ അടുത്ത് പെരുമാറുന്നവർക്ക് പോലും ഇവരുടെ സ്വഭാവം എന്താണെന്ന് ശരിക്കും അങ്ങ് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഒരു സ്വഭാവം, പിന്നെ വേറൊരു സ്വഭാവം, എന്തായിരിക്കും ശരിക്കും ഇവരുടെ അടിസ്ഥാന സ്വഭാവമെന്ന് പലപ്പോഴും നമ്മൾ ശങ്കിച്ചു നിൽക്കാറില്ലേ. തീർച്ചയായിട്ടും ഈ പുണർതം നക്ഷത്രക്കാരെ നല്ല രീതിയിൽ പരിചയമുള്ള എല്ലാവർക്കും തന്നെ അങ്ങനെ ഒരു ശങ്ക തോന്നിയിട്ടുണ്ടാവും ഏറിയ പങ്ക്. ഈ പുണർതം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് വളരെ നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും. അഴകാർന്ന മുടിയും അല്ലെങ്കിൽ നീണ്ടു വിടർന്ന കണ്ണുകളും വളരെ നല്ല എന്താ പറയാ അഴകോട് കൂടിയവർ തന്നെയായിരിക്കും. ഈ അഴക് എന്ന് പറയുമ്പോൾ ഏതോ ഒരു വീഡിയോയിൽ കമന്റ് കണ്ടു, എനിക്ക് ലേശം മുടിയുള്ളൂ, അപ്പോൾ എനിക്ക് കാണാനും കൊള്ളില്ല. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഈ അഴക് എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെയും മനസ്സിലാണ്. പുറമെ എങ്ങനെയുണ്ടായാലും ഉള്ളിലുള്ള അഴകാണ് ഏതൊരു വ്യക്തിയെയും എടുത്തു കാണിക്കുന്നത്, അല്ലേ? നമ്മൾ നശ്വരമായ ലോകത്ത് നശ്വരമായ ദേഹത്ത് നിൽക്കുമ്പോൾ ഉള്ളിലുള്ള ഒരാത്മസത്തുണ്ട്. ആ ആത്മചൈതന്യമാണ് ഇതിൻ്റെ ഏറ്റവും എന്താ പറയാ അഴകുറ്റ തെളിമയുള്ള വെണ്മയുള്ള വസ്തു. അത് എല്ലാവരിലും ഒന്നുപോലെ അഴകുറ്റതും തെളിഞ്ഞതും തന്നെയാവും. അതിന് നമ്മൾ നല്ല ഓട്ടുവിളക്ക് ക്ലാവ് പിടിച്ചു കിടന്നാൽ കരി വെച്ച് ഇങ്ങനെ പുളി വെച്ച് തേച്ചൊരയ്ക്കുന്ന പോലെ നമ്മളെ തന്നെ നമ്മളൊന്ന് സ്ഫുടം ചെയ്തെടുത്താൽ ആ അഴകാർന്ന ചൈതന്യം, ആ അഴകാർന്ന ദിവ്യത്വം, അതാണ് നമ്മളിലെ അഴക്. അത് എല്ലാവരിലും ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കമന്റ് ഒന്നും ഇട്ടിട്ട് വെറുതെ സ്വയം ചെറുതാവരുത് കേട്ടോ. കാരണം എനിക്ക് മുടിയില്ല, അല്ലെ എന്റെക്ക് നിറം പോരാ, എന്നെ കാണാൻ കൊള്ളില്ല, ഇതൊക്കെ സ്വന്തം കണ്ണിനെന്തോ പ്രശ്നമുള്ളതുകൊണ്ട് തോന്നുന്നതാണ്. കാരണം എല്ലാവരും വളരെ സൗന്ദര്യമുള്ളവർ തന്നെയാണ്. ഇപ്പം നമ്മളൊരു എന്താ പറയുക, ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്തൊരു വസ്തുവിനെയാണെങ്കിലും 10 പേർക്ക് 10 ഇഷ്ടങ്ങളായിരിക്കും. അത് അവരുടെ എന്തോ കണ്ണിന്റെ പ്രശ്നമായിരിക്കും അല്ലേ? പക്ഷെ എല്ലാത്തിനും അഴകുണ്ട്, എല്ലാത്തിനും സൗന്ദര്യമുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ പുണർതം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ അതീവ സുന്ദരികളായിരിക്കും. ഗ്രഹഭരണത്തിൽ വളരെ മിടുക്കുള്ളവരായിരിക്കും. എല്ലാവരോടും വളരെ സ്നേഹമായി പെരുമാറുന്നവരായിരിക്കും. മനസ്സിന് താങ്ങുന്നതിലധികം വിഷമം വന്നാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരായിരിക്കും. അല്ല, അപ്പൊ ചോദിക്കും എല്ലാവരും ഇങ്ങനെയല്ലേ? ചിലർ അങ്ങനെയല്ല കേട്ടോ. അപ്പൊ അങ്ങനെ പൊട്ടിത്തെറിക്കുന്നവരായിരിക്കും. ആരും കാണാതെ മാറിപ്പോയിരുന്ന് ചിലപ്പോൾ കരയുന്നവരായിരിക്കും.
ഇങ്ങനെയെല്ലാം ചെയ്യുന്നവർ തന്നെ ആയിരിക്കും. പക്ഷെ എന്നിരിക്കലും വളരെ ആത്മാർത്ഥതയുള്ള, നിഷ്കളങ്കമായ ഭക്തിയുള്ള, അല്ലെങ്കിൽ നിഷ്കളങ്കമായ മനസ്സുള്ളവരായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന ഏറിയ ആൾ. പിന്നെ എല്ലാവരും പറയുന്ന കണ്ണും പൂട്ടി വിശ്വസിക്കുന്നവരൊന്നുമല്ല ഈ നക്ഷത്രക്കാരൻ. ഈ പുണർന്ന നക്ഷത്രത്തിൽപ്പെട്ട ഏറിയ ആൾക്കാർക്കും നല്ല ഉന്നത വിദ്യാഭ്യാസമുള്ളവരായിരിക്കും. ഒരു കാര്യങ്ങളും പെട്ടെന്നങ്ങ് പ്രകടിപ്പിക്കുന്നവരൊന്നും ആയിരിക്കില്ല. ഇവരുടെ ഉള്ളിൽ എന്താണ്, ഇവരെന്താണ് നാളെ ചെയ്യാൻ പോകുന്നതെന്നൊന്നും ഇവരുടെ അടുത്ത് കൂടെയുള്ളവർക്ക് പോലും, സഹോദരങ്ങൾക്കോ ഭാര്യയ്ക്കോ ഭർത്താവിനോ അല്ലെ മക്കൾക്കോ പോലും അറിയാൻ പറ്റണമെന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാർക്കൊന്നും അറിയാൻ പറ്റണമെന്നില്ല. ഇവരുടെ കാര്യങ്ങൾ ഇവർക്ക് സഡൻ തോന്നി ചെയ്യുന്ന ഒരിതായിരിക്കും. അത് ഒരു അധികാര സ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു നേതൃനിരയിലൊക്കെ എത്തിയാൽ വളരെ വൈഭവത്തോടെ തൻ്റെ കഴിവ് പൂർണ്ണമായി പ്രദർശിപ്പിക്കാൻ കെൽപ്പുള്ളവരായി. പെട്ടെന്നൊന്നും ഇവരെ അങ്ങനെ ആർക്കും മാറ്റി നിർത്താൻ സാധിക്കില്ല. എത്ര സാമ്പത്തികമുള്ളവരാണേലും വളരെ ലളിതമായിട്ടുള്ള ജീവിതം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ലളിതമായ ജീവിത പാത പിന്തുടരുന്നവരായിരിക്കും ഈ പുണർന്ന നക്ഷത്രത്തിൽപ്പെട്ട ഏറിയ ആൾക്കാർ. അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തെക്കുറിച്ച് ആകുലപ്പെടുന്നവരായിരിക്കും. കൃത്യമായ നിഷ്ഠയുള്ള ദിനചര്യ പാലിക്കാൻ കെൽപ്പുള്ളവരായിരിക്കും. വിവാഹ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവരുടെ ഈ പെട്ടെന്നുള്ള എടുത്തുചാട്ടവും ദേഷ്യവും ഒക്കെ പങ്കാളിക്ക് ചിലപ്പോൾ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കാം. എന്നിരിക്കലും വലിയ പ്രശ്നങ്ങളൊന്നും കൂടാതെ അങ്ങ് മുന്നോട്ട് പൊക്കോളും കേട്ടോ. നമ്മൾ മറ്റുള്ളവരത് ചെന്ന് ചാടി കൊടുക്കാണ്ടിരുന്നാൽ മതി. വേറെ ഒരു പ്രശ്നവും അവർക്കില്ല. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ 10 മിനിറ്റ് കഴിയുമ്പോൾ അവരങ്ങ് സോൾവ് ചെയ്ത് പൊക്കോളും. നമ്മളിനി അതിനകത്ത് മക്കളല്ലേ, അല്ലെങ്കിൽ അനിയനല്ലേ, അനീത്തിയല്ലേ, പെങ്ങളല്ലേ, നാത്തൂനല്ലേ, ചിറ്റിയല്ലേ എന്നൊക്കെ ചോദിച്ച് ചെന്ന് ചാടിപ്പോയാ ഇതെല്ലാം കൂടെ നമ്മുടെ മണ്ടയ്ക്കുണ്ട്. അതുകൊണ്ട് ആ വഴിക്ക് പോവുകയേ വേണ്ട. നമ്മൾ നമ്മുടെ ഒരു അകലം പാലിച്ച് വളരെ മാന്യമായിട്ട് നിന്നോളുക. അല്ലെങ്കിൽ നമ്മൾ കേൾക്കാത്ത പോലെ അങ്ങ് പോകുന്നതായിരിക്കും എപ്പോഴും നമുക്ക് ബുദ്ധി, നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് നല്ലത്. അതുപോലെ ചിലർക്ക് ജീവിത പങ്കാളിയുടെ ആരോഗ്യക്കുറവ് മൂലമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാവാറുണ്ട്. പെട്ടെന്ന് ദേഷ്യപ്പെടുക അങ്ങനെയൊക്കെയുള്ള പ്രകൃതം ഉള്ളതുകൊണ്ട് തന്നെ ഒരു അഭിപ്രായ ഭിന്നതയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ പേരിൽ പിണങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. കൊച്ചു കുട്ടികളുടെ സ്വഭാവമില്ലേ, ഈ പിണങ്ങി പെട്ടെന്ന് മാറിപ്പോയിരിക്കുക, ആ സ്വഭാവമൊക്കെ ചിലപ്പോൾ ഇവർ കാണിക്കും. എപ്പോഴും ഇല്ല, എല്ലാവരും അല്ല, ചിലര്. സംഭാഷണത്തിലൊക്കെ വളരെ കരുതലും മിതത്വവും പാലിക്കുന്നവരായിരിക്കും. ആരെയും ആകർഷിക്കുന്ന വശ്യതയാർന്ന സംസാര ശൈലിയായിരിക്കും. ജീവിതത്തിൽ വളരെ താഴെ നിന്ന് തന്നെ ഉയർന്ന് ഏറ്റവും ടോപ്പിലെത്തുന്നവരുമായിരിക്കും. ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിനെ വളരെ നല്ല രീതിയിൽ സ്വയം പാത വെട്ടിത്തെളിച്ച് മുന്നോട്ട് നടന്നു കയറി പോകുന്നവരായി.
ആരെ അങ്ങനെ വകവെക്കത്തൊന്നുമില്ല, പിന്നെ എന്നുള്ള ചിന്താഗതിയുള്ളവരുമായിരിക്കും. എന്നാൽ അനുസരിക്കേണ്ടവരെ അനുസരിക്കാനും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാനും ഇവർക്ക് വളരെ നല്ലതുപോലെ അറിയുകയും ചെയ്യാം കേട്ടോ. സത്യധർമാദികളെയൊക്കെ മുൻനിർത്തി ജീവിക്കുന്നവരായിരിക്കും. ഇവർക്ക് ഇഷ്ടമുള്ളവരെ കുറിച്ച് ആരെന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കിയേ, അട്ട് കിട്ടിയില്ലേ കുരുത്തം. ആ അവസ്ഥയിൽ നമ്മളോട് കോപിക്കാനും ഇവർക്ക് യാതൊരു മടിയുണ്ടാവില്ല. അപ്പൊ നമ്മളോട് എത്ര ഇഷ്ടമാണെങ്കിൽ പോലും ഇവര് പെട്ടെന്ന് എന്താ പറയാ പ്രകോപിതരാവുകയും പെട്ടെന്ന് പ്രതികരിക്കുകയും ചെയ്യുന്നവരായിരിക്കും കേട്ടോ. പുറമേ കണ്ട അവര് ഭയങ്കര ശാന്തരും സമാധാനപ്രിയരൊക്കെ ആണെങ്കിലും ലേശം മുൻകോപം ഉണ്ടാവില്ലേ എന്നൊരു ഡൗട്ടുണ്ട്. അത് ഇവരുടെ കുറ്റമല്ല, ചിലപ്പോ ഈ നാളിന്റെ പ്രശ്നമാണല്ലോ. അപ്പൊ പിന്നെ നമുക്ക് അങ്ങനെയും പറയാൻ പറ്റില്ല. എന്നാലും ഇവര് നല്ല സ്വഭാവമുള്ളവരാണ്. നമുക്ക് എന്താ പറയാ ഇവരെ കുറിച്ച് അങ്ങനെ കുറ്റമൊന്നും പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. എന്നിരിക്കലും ഇവരുടെ നല്ല സ്വഭാവ ഗുണങ്ങളെ വാഴ്ത്തി പറയാതിരിക്കാനും പറ്റില്ല. പിന്നെ ഈ പുണർന്ന നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ചിലപ്പോൾ സംസാര നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു പ്രകൃതം ഉണ്ടാകുമോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കുമില്ല, ചിലർക്ക്. എങ്കിലും വളരെ ശാന്തശീലർ തന്നെയാണ്, പ്രശ്നമില്ല. ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് എല്ലാവരോടും ഇല്ല, അവർക്ക് ആ വേണ്ടപ്പെട്ടവരോട് മാത്രം. അപ്പൊ ഭാര്യയാണെ ഭർത്താവിനോടോ ഭർത്താവാണെ ഭാര്യയോടോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. വലിയ അപകടകാരികളൊന്നുമല്ല, പ്രശ്നമൊന്നുമില്ല, ഇനി നമ്മൾ അങ്ങനെയൊന്നും പേടിക്കണ്ട. അപ്പൊ വളരെയധികം കഷ്ടപ്പാടുകളും ദുരിതങ്ങളിൽ കൂടിയെല്ലാം പടപൊട്ടി, വളരെയധികം കഷ്ടപ്പാടിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമെല്ലാം പടപൊരുതി കയറി വരുന്നവരാണ് ഈ നക്ഷത്രം. വളരെ ആത്മാർത്ഥതയും സ്നേഹവുമുള്ളവരാണ്. എന്നിരിക്കലും എല്ലാവരോടും നല്ല സഹകരണ മനോഭാവം ഉള്ളവരുമാണ് കേട്ടോ. ഇത്രയൊക്കെയാണല്ലേ, ഇനി കൂടുതൽ സമയം ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല. ആരെങ്കിലും പുണർന്ന നക്ഷത്രക്കാർ വന്ന് കേട്ടാലോ നമ്മളിവരുടെ ഈ കുഞ്ഞു കുഞ്ഞു കുറ്റങ്ങളൊക്കെ പറഞ്ഞത്. ശോ, അതുകൊണ്ട് നമുക്ക് വേഗം മാറിയേക്കാല്ലേ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ അധ്യാത്മ ദർശനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷ നന്ദി, നമസ്കാരം.